ഇത് നമ്മൾ ഈ പത്രത്തിൽ വായിക്കുന്ന പോലെയൊന്നും അല്ല, അതി അതിഭീകരമാണ് ചൈനയ്ക്കുള്ള അടി.
ചൈനയ്ക്ക് കിട്ടുന്ന പണിയെല്ലാം ഇന്ത്യക്ക് നേട്ടമായിട്ട് മാറുകയാണ്.
സംശയം എന്തെന്ന്,
ഇനിയിപ്പോൾ തിരിച്ച് ഇന്ത്യയുടെ കാലമാണ് വരാൻ പോകുന്നത്.
മീഡിയ എന്തുകൊണ്ട് സത്യം എഴുതുന്നില്ല?
നമസ്കാരം. Donald Trump തൻ്റെ രണ്ടാം ഊഴത്തിനായി വൈറ്റ് ഹൗസിലെത്തിയിരിക്കുകയാണ്. എത്തിയ ആദ്യ നാൾ മുതൽ ഞെട്ടിക്കുന്ന തീരുമാനങ്ങളുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ദേ ഇരുന്നൂറ്റിയഞ്ച് ഇന്ത്യക്കാരെ, അതായത് അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നത് പരിശോധിക്കാം. അതിഥിയായി ചേരുന്നു retired A I G V Gopalakrishnan I P S. Welcome sir, welcome to interview. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ആദ്യമൊക്കെ നമ്മൾ കരുതിയിരുന്നത് മെക്സിക്കോ കേന്ദ്രീകരിച്ചിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് മാത്രമായിരിക്കും ഇതെല്ലാം ബാധകമാകുക എന്നുള്ളതാണ്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഇരുന്നൂറ്റി അഞ്ച് അനധികൃത കുടിയേറ്റക്കാർ, അവരെ വഹിച്ചുകൊണ്ടുള്ള വിമാനം ദേ ഇന്ത്യയിൽ എത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? താങ്കളുടെ റീഡിംഗ് എന്താണ്?
നിങ്ങൾ പറഞ്ഞ ശരിയാണ്. അവരുടെ ഒരു വലിയ ഡിഫൻസിൻ്റെ പ്ലെയിൻ ഗ്ലോബ് മാസ്റ്റർ സെവൻറ്റീൻ അത് പത്തിരുന്നൂറ് പേരുമായിട്ട് ലാൻഡ് ചെയ്യുകയാണ്. പക്ഷേ ഈ യു എസ് എന്ന് പറയുന്നത് ഹൈലി ഡെമോക്രാറ്റിക് കൺട്രിയാണ്. നമ്മുടെ ഇന്ത്യയെ പോലെ അവിടെ കോടതിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ട്രംപ് സൈൻ ചെയ്യണമെങ്കിൽ അങ്ങേരെ നല്ലവണ്ണം വർക്കൗട്ട് ചെയ്യും. ഇത് ആര് ചലഞ്ച് ചെയ്യും, അവിടെ സുപ്രീം കോടതിയും അവരും ഇവരും ഒക്കെ ഉണ്ട്. ഇപ്പം ഇപ്പം ഇങ്ങനെയുടെ ഒരു ഒന്ന് രണ്ട് മെക്സിക്കോയിലെ ഓർഡറെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണല്ലോ താൽക്കാലികമായിട്ട്. അപ്പോൾ അതേപോലെ ഇന്ത്യക്കാരെ മാത്രം ഒഴിവാക്കി, അല്ലെങ്കിൽ ജപ്പാൻകാരെ മാത്രം ഒഴിവാക്കി മെക്സിക്കൻസിനെ മാത്രം പുറത്താക്കാൻ പറ്റില്ല. അപ്പം അവർ ഓർഡർ ഇറക്കുമ്പം അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറഞ്ഞ് വരുമ്പോൾ അതിനകത്ത് ഈ പഞ്ച പഞ്ചാബീസും വരും. പഞ്ചാബിൽ നിന്ന് എനിക്ക് യു എസ് എന്ന് കിട്ടിയിട്ടുള്ള ചില വിവരങ്ങൾ അടിസ്ഥാനത്തിൽ നടന്നു കയറുന്ന പഞ്ചാബീസുണ്ട്. അതായത് മെക്സിക്കോ വഴി അവരാദ്യം ഇവിടെ പോവും, കൊളംബിയ, അതിൻ്റെ അപ്പുറത്ത് ചില ലാറ്റിൻ അമേരിക്കൻ സ്റ്റേറ്റ്സ് ഉണ്ട്. അവിടെ പോയിട്ട് എഴഞ്ഞും കിടന്നും നടന്നും ഒക്കെ മെക്സിക്കോ വന്നിട്ട് മെക്സിക്കോയിൽ നിന്ന് പൈസ കൊടുത്തിട്ട് നടന്ന് ഒരു പാസ്പോർട്ടിനെ വലിച്ചു കളഞ്ഞ് നടന്ന് കയറുന്ന എന്ന ഒരുപാട് പഞ്ചാബീസ് അവിടെയുണ്ട്. അവരെയാണ് അങ്ങനെ പിടിച്ചത്.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനധികൃത കുടിയേറ്റക്കാർ എന്ന് പറയുമ്പോൾ അവർ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ അൺവാണ്ടഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവരെ പുറത്താക്കുന്നതിൽ ആ രാജ്യത്തിൻ്റെ പ്രോസ്പെക്റ്റീവ് ചിന്തിക്കുമ്പോൾ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ വിദേശ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും എന്തോ വലിയൊരു അപരാധം നടക്കുന്നു, അതായത് അമേരിക്കയിൽ എന്തൊക്കെയോ വലിയൊരു കൂട്ട പലായനം നടക്കുന്നു, അല്ലെങ്കിൽ എന്തോ മനുഷ്യത്വ ഹീനമായ എന്തോ ഒരു സംഭവം നടക്കുന്നു, ഒരു നെഗറ്റീവ് സെൻസിൽ മാധ്യമങ്ങൾ ഇതിനെ പോർട്രേ ചെയ്യുന്നു എന്ന് തോന്നുന്നു.
അത് പിന്നെ അമേരിക്കയ്ക്ക് അമേരിക്കയിൽ ആര് വരണം ആര് പോകണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമില്ലേ? മറ്റൊരു ഏതൊരു സോവറിൻ കൺട്രിയെ പോലെ അമേരിക്കയ്ക്കുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ പിന്നെ ഏകദേശം അമ്പത് ലക്ഷം ഒരു കോടി close to two two crore Bangladeshis. Our actually ബംഗ്ലാദേശീസും അല്ല, മറ്റേ റോഹിംഗ്യ ആളുകളാണ്. അവർ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം നമുക്കത് അവരെ പുറത്താക്കണ്ടേ? ഈ അല്ലെങ്കിലുള്ള പ്രശ്നം, നിങ്ങളും ഞാനും ഒക്കെ ടാക്സ് കൊടുക്കുന്നുണ്ട്. ഈ ടാക്സിൻ്റെ ഒരു അംശം അവരെ നിലനിർത്താൻ, നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺ ആകുമ്പം നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ എലിജിബിൾ ആവും. യു എസിൽ അങ്ങനെയല്ല. യു എസിൽ നമ്മളിവിടത്തെക്കാളും ഒരുപാട് വെൽഫെയർ സ്റ്റേറ്റ് മെഷേഴ്സും മറ്റതും മറിച്ചതും ഒക്കെ ഉണ്ട്. അതെല്ലാം ഇവർക്ക് കൊടുക്കേണ്ടി വരും. അതാണ് അത്ര സ്ട്രിക്റ്റായിട്ട് അവർ മോണിറ്റർ ചെയ്യുന്നത്.
രാജ്യത്തിൻ്റെ ഒരു പൊതു താല്പര്യം.
ആ പൊതു താല്പര്യം. പിന്നെ നമ്മുടെ മീഡിയ അത് ചിലപ്പോൾ അത് പോളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടും അവർക്കറിയാം ഇത് തന്നെയാണ് കാരണം, ഞാൻ പറഞ്ഞ കാരണം തന്നെയാണെന്ന് അറിയാം. പക്ഷേ അവർ കൂടുതൽ സർക്കുലേഷന് വേണ്ടിയും കൂടുതൽ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും അവർ കള്ളം എഴുതുന്നതാണ്. അത് ശരിയല്ല.
മനസ്സിലായി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ പ്രോസ്പെക്റ്റ് ചിന്തിക്കുമ്പോൾ അതൊരു ശരിയാണ്. ഇനി ടാക്സിൻ്റെ പോയിന്റ് ടാക്സേഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വന്നു മെക്സിക്കോയ്ക്ക് അവർ ഭയങ്കരമായിട്ടുള്ള ചുങ്കം ചുമത്തുന്നുണ്ടായി. അതുപോലെ തന്നെ ചൈനയ്ക്കും കാനഡയ്ക്കും കൂടിയ നികുതി ഇറക്കുമതിക്ക് ചുമത്തുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ മെക്സിക്കോയുമായിട്ട് ഒരു താൽക്കാലിക വെടിനിർത്തലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഭീകരമായ ടാക്സ് ഇമ്പോസ് ചെയ്യുന്നതിലൂടെ അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ ഇതൊരു തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ടോ?
അന്വേഷിച്ച എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. നമ്മുടെ മീഡിയ, ഞാൻ ആരെയും മനഃപൂർവ്വം കുറ്റപ്പെടുത്തുന്നില്ല. മീഡിയ എന്തുകൊണ്ട് സത്യം എഴുതുന്നില്ല? ഇപ്പം ഈ പാവപ്പെട്ട ഞാൻ ഇവിടെ ഇരുന്ന് ഈ ഓരോ കാര്യങ്ങളും ഗ്രഹിക്കുന്ന പോലെ അവർക്കും ഇതാകാം. എന്താണ് ആക്ച്വലി അവർ ഈ മെക്സിക്കൻസിനും കനേഡിയൻസിനെതിരായിട്ട് ഇങ്ങനെ ടാരിഫ് പ്രഖ്യാപിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രംപിന് മുമ്പ് എന്താണ് അവിടെ നടന്നിരുന്നതെന്നുള്ളത് ഇവ ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഭീകരാവസ്ഥയായിരുന്നു ആ രാജ്യം. നമ്മുടെ രാജ്യത്തിൽ പോലും അതില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അത്രമായ ഭീകരമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. അതായത് ചൈനയെ ഒതുക്കാൻ വേണ്ടി അവർ അമേരിക്കൻസ് ഒരു നടപടിയെടുത്തു. അത് ബൈഡൻ്റെ ഭരണകാലത്തെ ചെറുതായിട്ട് തുടങ്ങി, പക്ഷേ ഫുൾ ഫ്ലഡ്ജ്ഡായില്ല. അപ്പോൾ ഈ റിപ്പബ്ലിക്കൻസ് വലിയ പ്രശ്നം ഉണ്ടാക്കാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അന്നും. അന്നും ഈ ആൻറ്റി ചൈനീസാണ് ഈ ട്രംപ്, പോംപിയോ, കശ്യപ് ഇവരെല്ലാം അവരൊരു ടീം ആൻറ്റി ചൈ ചൈനീസാണ്, എക്സെപ്റ്റ് നമ്മുടെ ലിയോൺ മാസ്. ബാക്കി എല്ലാവരും ആൻറ്റി ചൈനീസാണ്. അപ്പോൾ ഈ ചൈനീസിന് ടാരിഫ് കൊടുത്തു. അപ്പോൾ ചൈനീസ് ഒരു ഗുഡ്സ്, അതായത് ഒരു ഒരു ബി എൻ ഡി കാറ് അമേരിക്കയിലോട്ട് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ എബൌട്ട് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വരെ അവർ ഫൈവ് പെർസെൻറ്റ് ടെൻ പെർസെൻറ്റ് എന്നാ പറയുന്നില്ല, എല്ലാം കൂടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് കൂടുതൽ. അത് that is not afford not affordable, it is not മാർക്കറ്റിങ്ങിന് പറ്റിയ ഒരു പ്രൈസ് അല്ല. അപ്പോൾ അത് ഡിസ്കറേജ് ചെയ്യാനാണ്, ചൈനീസ് ഗുഡ്സിനെ ഇമ്പോർട്ട് ചെയ്യുന്നത് ഡിസ്കറേജ് ചെയ്യാനാണ്. അപ്പോൾ ചൈനീസ് എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് പോക്കൃത്തിനല്ലേ, നമ്മൾ ഇന്ത്യൻ ചൈനീസ് ഗുഡ്സിനെ നമ്മൾ ഇത് ഡിനേ ചെയ്യുമ്പം നേപ്പാളിലും ശ്രീലങ്കയിലും ഫാക്ടറികൾ തുറക്കുക എന്ന് പറഞ്ഞാൽ, നേപ്പാളും ശ്രീലങ്കയും പാവങ്ങളല്ലോ നമ്മുടെ നൈബേഴ്സ്, അവർക്ക് നമ്മളൊരു കൺസെഷൻ അവരുടെ സാധനങ്ങൾ. അതേപോലെ ഈ മെക്സിക്കോയിലും ഫാക്ടറി, കാനഡയിലും ഫാക്ടറി ഉണ്ടാക്കി.
പിന്നെ അവിടുന്ന് സാധനങ്ങൾ, അതായത് മെക്സിക്കോയുടെ അല്ലേ, കനേഡിയൻ പ്രോഡക്ട്സ് അല്ലേ, അപ്പോൾ ടാക്സ് കുറവായിരിക്കും, അപ്പോൾ ബൈപ്പാസ് ചെയ്യുക പിന്നെ ഈ ചൈനക്കാരുടെ തന്ത്രം. അതിന് മെക്സിക്കോയും കാനഡയും അതിനെ സപ്പോർട്ട് ചെയ്തു. അതാണ് ട്രംപിന് ട്രംപിനും ട്രംപിൻ്റെ ഫ്രണ്ട്സിനും ദേഷ്യം വന്നത്. അതായത് അമേരിക്ക ഒരു പർപ്പസ്, ചൈനീസ് ഗുഡ്സ് വേണ്ട, ചൈനീസിൻ്റെ ഡിസ്കറേജ് നോക്കുക, അതിനെ ബൈപ്പാസ് ചെയ്ത് അവരുടെ പണ്ട് പണ്ടേ ഉള്ള വളരെ ക്ലോസ് ഫ്രണ്ട്സാണ് ഈ കാനഡയും മെക്സിക്കോയും. കാനഡയും മെക്സിക്കോയും ജീവിക്കുന്ന തന്നെ യു എസിൻ്റെ കാരുണ്യത്തിലാണ്. അവർ തന്നെ അമേരിക്കയ്ക്ക് പാരവെച്ചു. അതിന് ബൈഡൻ ഡീപ് സ്റ്റേറ്റ് അതിന് സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, വേറൊരു ഭയങ്കര ഒരു വിപത്തുണ്ട്. അതായത് ഫെൻറ്റനിൽ എന്ന് പറയുന്ന ഒരു ഡ്രഗ് ചൈ ചൈനീസ് മാനുഫാക്ചറാണ്. അതിൻ്റെ കെമിക്കലെല്ലാം മെക്സിക്കോയിൽ വന്നിട്ട് കാനഡയിൽ വന്നിട്ട്, ജസ്റ്റ് ഇമാജിൻ, വന്നിട്ട് അത് പ്രോഡക്റ്റായിട്ട് അമേരിക്കയ്ക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. വൺ പിന്നെ ഫിഫ്റ്റി ബില്യൺ ഡോളേഴ്സ്, അങ്ങനെ എത്ര, I am not sure about the exact amount ആണ് അതിനകത്ത് വരുന്നത്. ചുരുക്കം പറഞ്ഞാൽ നൂറ്റി എൺപത് ഇരുന്നൂറ് യു എസ് സിറ്റിസൺസ് ഫെൻറ്റനിൽ കഴിച്ച് മരിക്കുകയാണ് ഡെയിലി ഡെയിലി ബേസിസിൽ ഫെൻറ്റനിൽ കഴിച്ച് നൂറ്റമ്പത് ഇരുന്നൂറ്. അപ്പം ജസ്റ്റ് ഇമാജിൻ, അവരുടെ രാജ്യത്ത് അവരുടെ പോപ്പുലേഷനെ നശിപ്പിക്കാൻ യു എസിനോട് സ്നേഹം കാണിക്കുകയും അതേസമയം യു എസിന് നല്ല പണി കൊടുക്കുകയും. യു എസ് പോട്ടെ, ഇന്ത്യ ആയിട്ട് ആരായിരുന്നാലും ഇന്ത്യയിലും വരുന്നുണ്ട്, പക്ഷെ അത്രയും ഇല്ല. ഇതേപോലെ ഈ ചൈന നമുക്ക് അതാണല്ലോ ഈ ലക്ഷദ്വീപിൻ്റെ അപ്പുറത്ത് വെച്ചിട്ട് ഒരു ഒരു സിക്സ് മന്ത്സിന് മുമ്പ് ഒരു ഭയങ്കര സീസിങ് നമ്മൾ നടത്തി. ഇവിടെ എത്രയോ വരുന്നുണ്ട്. അതെന്തിനാണ്? നമ്മുടെ എക്കോണമിയെ, നമ്മുടെ പൊതുജനങ്ങളെ തുലയ്ക്കാനാണ്. അതേപോലെ യു എസിനെ ശാസ്ത്രീയമായി ചൈന പണിയുന്നു, അതിൻ്റെ കൂടെ മെക്സിക്കോയും കാനഡയും സപ്പോർട്ട് ചെയ്യുക. അതാണ് ട്രംപിന് ദേഷ്യം വന്നത്. അതുകൊണ്ടാണ് ട്രംപ് അങ്ങനെ ചെയ്തത്.
അതായത് അമേരിക്കയിൽ നേരിട്ട് വിൽക്കാൻ പറ്റാത്ത സാധനങ്ങൾ കാനഡയിലും മെക്സിക്കോയിലും ഇറക്കുമതി ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെ പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട് അത് അവരുടെ സഹായത്തോടു കൂടി റൂട്ട് ചെയ്യുന്നു.
എക്സാക്ട് എക്സാക്ട് എക്സാക്ട്ലി.
അത് ഒഴിവാക്കാനാണ് ശ്രമം. അനിയന്ത്രിതമായ ഈ ടാക്സ് വർധനവ് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ സമീപഭാവിയിൽ?
രണ്ട് സിറ്റുവേഷൻ ഞാൻ ഇവിടെ പറയാം. ഒന്ന്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഡയറക്റ്റ് ആൻസർ അല്ല, പക്ഷേ ഇതുമായിട്ട് ലിങ്ക്ഡ് ആയിട്ട് കിടക്കുകയാണ്. നയൻറ്റീൻ എയ്റ്റി ഫോറിൽ നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ രാജ്യത്ത് ഞാൻ പോലും ഈ അടുത്ത കാലത്താണ് അതിനെപ്പറ്റി പഠിച്ചത്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇത്രയും ഞാൻ റീഡ് ചെയ്യുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആൾ, എനിക്ക് പോലും I fail to understand these things, imbibe these things. ഈ അടുത്ത കാലത്താണ്, ഒരു ആറ് മാസം മുമ്പാണ് ഞാൻ അത് മനസ്സിലാക്കിയത്. നയൻറ്റീൻ എയ്റ്റി ഫോറിൽ ജലന്ധർ ഡി ഐ ജി അത്വാർ സിംഗ് ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തെ ഒരു കൺസീലിയേഷൻ ടോക്കൺ എന്ന് പറഞ്ഞ് ഗോൾഡൻ ടെമ്പിളിൽ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ഇരുപത്തിനാല് മണിക്കൂർ കൂടുതൽ അൺഅറ്റൻഡഡ് ആയിട്ട് അവിടെ കിടന്നു. അദ്ദേഹത്തിൻ്റെ ബോഡി ഒരു ലോക്കൽ ഡി ഐ ജിയുടെ. അപ്പം നമ്മുടെ ആ ലാൻഡ് ഓർഡർ പഞ്ചാബിൽ എന്തുമാത്രം വേഴ്സായെന്നുള്ളതാണ്. അപ്പോൾ സിയാവുൾ ഹക്കും, പാകിസ്ഥാൻ്റെ സിയാവുൾ ഹക്കും നിക്സണും കിസിഞ്ചറും ഉറ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഇന്ത്യ ഇന്ത്യ ദയനീയമായി എല്ലാവരെയും നോക്കി, നമ്മളെ സഹായിക്കാൻ ആരുമില്ല. പാകിസ്ഥാൻ ആർമി കയറാൻ നിൽക്കുകയാണ്, റെഡിയായിട്ട് നിൽക്കുകയാണ് കയറാൻ. ഇവർ ഡിക്ലെയർ ചെയ്യും, ഖലിസ്ഥാൻ ഡിക്ലെയർ ചെയ്യും, പാകിസ്ഥാൻ ആർമി ക്രോസ് ചെയ്യും. എന്തൊരു പരിതാപകരമായ അവസ്ഥയായിരുന്നു ഇന്ത്യ. ആ അത് അത് അതൊരു അത് അന്നത്തെ കാലം. അന്ന് യു യു എസ് നമ്മളെ ഒട്ടും സഹായിച്ചില്ല. യു എസും കൂടെ ഹെൽപ്പ് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതുപോലുള്ള പോക്കൃത്തനം നമ്മുടെ ചെയ്തത്. അതവിടെ നിൽക്കട്ടെ. ചൈനീസ് ഗുഡ്സ്, അതായത് യു എസിൻ്റെ ടോട്ടൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ടോട്ടൽ യു എസിൻ്റെ ഇമ്പോർട്ട് ഇമ്പോർട്ട് ബിൽ എന്ന് പറയുന്നത് എബൌട്ട് വൺ ട്രില്യൺ ഡോളേഴ്സാണ്. One trillion dollars, huge amount. ആ വൺ ട്രില്യൺ ഡോളേഴ്സിൽ അഞ്ഞൂറ്റി മൂന്ന് ബില്യൺ ചൈനയിൽ നിന്നാണ്. എബോ എബൌട്ട് ഹാഫ്, അഞ്ഞൂറ്റി മൂന്ന് അവിടെ നിന്ന്, മെക്സിക്കോയിൽ നിന്ന് four hundred and thirty five billion dollars, കാനഡയിൽ നിന്നും ഏകദേശം അത്രയും. അപ്പം ഇത്രയും ഡോളേഴ്സിനുള്ള സാധനമാണ് അവിടെ ഇമ്പോർട്ട് ചെയ്യുന്നത്. അപ്പം ഇന്ത്യക്ക് ഇതുമായിട്ടുള്ള കണക്ഷൻ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ യൂറോപ്പിലേക്കും ചൈന ഗുഡ്സ് ഇപ്പം ഞാൻ ഒരു വർഷം എടുക്കും, two thousand twenty three about five hundred and four billion ഡോളേഴ്സാണ് E U. About thirty countries, twenty seven or thirty countries ഉണ്ട് ഇ യുവിനകത്ത്. ഈ മെക്സിക്കോയിലെ നാനൂറ്റി അമ്പത്തി മൂന്ന് ബില്യൺ ഡോളേഴ്സ് എന്ന് പറഞ്ഞാൽ ചൈനീസ് പ്രോഡക്ട്സ് ഉണ്ട് അതിനകത്ത്. കാനഡയിൽ നിന്ന് ചൈനീസ് പ്രോഡക്ട്സ് ഉണ്ട്. എനിക്കൊന്ന് more than fifty percent Mexico കാനഡയിൽ നിന്ന് വലിയ ഡെവലപ്ഡ് കൺട്രി എന്ന് പറയും, ഭയങ്കര ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ എന്ന് പറയാം. അതൊക്കെ ചൈനീസ് സാധനങ്ങളാണ്, അത് പേര് മാറ്റി ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം ചൈനീസ് ഗുഡ്സ് യൂറോപ്പിലേക്കും യു എസിലേക്കും പോകുന്നത് മൂന്ന് സ്ട്രൈറ്റിൽ കൂടെയാണ്, പ്ലെയിനിൽ കൊണ്ടുപോകില്ലല്ലോ, not feasible. മൂന്ന്, ഒന്ന് നോർത്തേൺ സീ റൂട്ട്, പിന്നൊന്ന് നോർത്തേൺ പാസേജ്, പിന്നെ ഉള്ളത് പസഫിക് റൂട്ട്, മൂന്ന്, നാലാമത്തത് മലാക്ക സ്ട്രൈറ്റ്. ഈ നാല് സ്ഥലത്തും കൂടെയാണ് യൂറോപ്പിലേക്കും യു എസ് എയിലേക്കും ചൈന കപ്പലിൽ സാധനം കയറ്റി അയക്കുന്നത്. ഒരു ദിവസം ഈ നാല് പാസേജിൽ കൂടെ കൂടുതലും നമ്മുടെ മലാക്ക സ്ട്രൈറ്റ് വഴിയാണ്, ഇന്ത്യയുടെ മുമ്പ് കൂടെയാണ് കൊണ്ടുപോകുന്നത്, ഇന്ത്യൻ ഓഷൻ വഴി. ആ മലാക്ക സ്ട്രൈറ്റിൽ കൂടെ ഈ നാല് പാസേജിൽ കൂടെ Chinese ship about two hundred ships പോവുകയാണ് ഈ യൂറോപ്യൻ മാർക്കറ്റിലേക്കും. അത് Los Angeles harbour, New York harbour, France, Germany, E U nations, ഇവർക്കെല്ലാം ഈ ഒരു ദിവസം ഇരുന്നൂറോളം ഷിപ്സ് പൊയ്ക്കൊണ്ടിരുന്നു. ഇത് മൊത്തം ട്രംപ് നിരോധിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ ഈ പത്രത്തിൽ വായിക്കുന്ന പോലെയൊന്നും അല്ല, അതി അതിഭീകരമാണ് ചൈനയ്ക്കുള്ള അടി. ഒരു കൊച്ചു ഉദാഹരണം പറയാം. സ്റ്റീൽ ആയിരത്തി പത്തൊമ്പത് എബൌട്ട് മില്യൺ ടൺസാണ് ചൈനയുടെ steel production. China is number one ലോകത്തിൽ. അത് ഒരുപാട് യു എസ് എയും ഇ യുവും ഇമ്പോർട്ട് ചെയ്യാണ്. എന്ന് ഞാൻ ചീപ്പാണ്. ഇന്ത്യ നമ്പർ ടു ആണ്. പക്ഷെ നമ്മുടെ അബൌട്ട് ടു ഹൺഡ്രഡ് മില്യൺ ടൺസേ ഉള്ളൂ. നമ്മുടെ ഏകദേശം അഞ്ചിരട്ടി അവരുടെ പ്രൊഡക്ഷനാണ്. അപ്പോൾ ഇത് മൊത്തം കൊണ്ട് ഡംപ് ചെയ്യണ യൂറോപ്പിലും ചൈനയിലാണ്. അപ്പോൾ ഈ ട്രംപ് എന്ന് പറയുന്നത് അയാൾ ട്രംപും ട്രംപിൻ്റെ അഡ്വൈസേഴ്സും എല്ലാം കൂടെ ചേർന്ന് അവരുടെ അവരിത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം മുമ്പേ, നമ്മൾ വന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന്. അപ്പം ഇതെല്ലാം ചൈനീസ് ഗുഡ്സ് ഡിനൈ ചെയ്താൽ അമേരിക്ക ഇതെങ്ങനെ ഓവർകം ചെയ്യും? നമുക്ക് പിന്നെ എവിടുന്ന് കിട്ടും സാധനങ്ങൾ? പെട്ടെന്ന് ഇപ്പം ട്രംപ് പറഞ്ഞല്ലോ, you have to feel the pain pain in the ass എന്ന മറ്റോ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഈ സാധനം വേണ്ട, അല്ലെങ്കിൽ ആളുകൾ തിരിയില്ലേ? അവിടെയാണ് നമ്മളെ ഇന്ത്യ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, മറ്റേ അന്ന് നിക്സണും കിസിഞ്ചറും സിയാവുളക്കും പൊട്ടിച്ചിരിച്ച് ഇന്ത്യ ദയനീയമായി അമേരിക്ക നോക്കി. ഇന്ന് വിജയഭേരിയോടെ ഇന്ത്യ നിൽക്കുകയാണ്. അമേരിക്ക നമ്മുടെ കാല് പിടിച്ചെന്ന് ഞാൻ പറയില്ല,
ഈ ചൈനയ്ക്ക് കിട്ടുന്ന പണിയെല്ലാം ഇന്ത്യക്ക് നേട്ടമായിട്ട് മാറുകയാണ്.
സംശയം എന്തെന്ന്, ഇത് പിന്നെ എവിടെ നിന്ന് കൊണ്ടുവരും? ഇന്തോനേഷ്യക്ക് പറ്റില്ല. ഇന്തോനേഷ്യ നൂറ്റി ഇരുപത്തെട്ട് ബില്യൺ ഡോളേഴ്സാണ് two thousand twenty three billion ഡോളേഴ്സിനുള്ള ഗുഡ്സാണ് അവർ ഇമ്പോർട്ട് ചെയ്തത്. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ഇല്ല. ഇന്തോനേഷ്യ മുപ്പത്താറും വിയറ്റ്നാം നൂറ്റി ഇരുപത്തെട്ട് ബില്യൺ ഡോളേഴ്സ്. അവർക്കൊന്നും അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ലോകത്തിൽ ഈ ട്രംപ് എല്ലാം കൂടെ പ്ലാൻ ചെയ്യുമ്പം അവർ നോക്കുന്ന ഇന്ത്യയാണ്. ഇന്ത്യക്ക് മാത്രമേ ചൈന റീപ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ അതിഭയങ്കരമായി നമ്മുടെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ്, സ്റ്റീൽ, ഫാർമസ്യൂട്ടിക്കൽസ്, പിന്നെ നമ്മൾ ഇതുവരെ കൈവച്ചിട്ടില്ലാത്ത ഒരുപാട് ഇൻഡസ്ട്രീസ് ഇവിടെ വരാൻ പോയാണ്. Can you can you support us? Can you provide the goods which China was supplying so far? അത് നമുക്ക് പറ്റൂല എന്ന് പറയാൻ പറ്റുമോ? ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. ഇന്ത്യ മാർക്കറ്റ് ഓപ്പൺ അപ്പ് ചെയ്യേണ്ടി വരും. അവർക്ക് വേറെ ഒരു സ്ഥലത്തോട്ടും പോകാൻ നിവൃത്തിയില്ല. അവർ they can wait six months, maybe one year. അത് നയൻറ്റീൻ എയ്റ്റിയിൽ, അന്വേഷണം അത് പറയുമ്പോൾ മനസ്സിലാവും, നയൻറ്റീൻ എയ്റ്റിയിൽ ഇന്ത്യയുടെ ജി ഡി പിയും ചൈനയുടെ ജി ഡി പിയും ഓൾമോസ്റ്റ് ഈക്വൽ ആയിരുന്നു. മേ ബി പത്തോ പതിനഞ്ച് നമ്മൾ കൂടുതലാണോ എന്നൊരു ഡൗട്ടുണ്ട്, അല്ലെങ്കിൽ ലെസ്. ത്രീ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു നമ്മുടെ ജി ഡി പി. ഇപ്പം ഇപ്പോഴത്തെ അറിയാമല്ലോ, ചൈനയുടെ എയ്റ്റീൻ ട്രില്യൺ, നമ്മുടെ ഫോർ.
അപ്പോൾ ഈ നയൻറ്റി എയ്റ്റിൽ ഇങ്ങനെ നിന്ന ചൈനയെ ആദ്യം കിസിഞ്ചറും ബാച്ചും കൂടെ നമ്മുടെ ഏഹ്, ഇന്ദിരാഗാന്ധി അടുത്ത് വന്ന് ചോദിച്ച്, "Can you do us favour? Can you produce things for U S A?" അപ്പോൾ നമ്മൾ റഷ്യയുടെ ചേരിലായതുകൊണ്ട് ഇന്ദിരാഗാന്ധി ഹെൽപ്ലെസ് ആയി, പറ്റില്ല എന്ന് പറഞ്ഞു. നേരെ അവരുടെ ഏറ്റവും വലിയ ശത്രു, എംബസി പോലും ഇല്ലായിരുന്ന ചൈനയിൽ നിക്സൺ നയൻറ്റീൻ സെവൻറ്റി ടൂവിൽ ഇത് ഓപ്പൺ സോറി വിസിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നയൻറ്റീൻ സെവൻറ്റി നയനിൽ ഡെങ് സിയാവോപിങ് തിരിച്ച് റിട്ടേൺ വിസിറ്റ് നടത്തി. അതോടെ ചൈന ഈ യു എസിനും യൂറോപ്പിനും, ഇപ്പോൾ യു എസ് അങ്ങോട്ട് പോകുന്ന, യൂറോപ്പ് അങ്ങോട്ട് പോകും, അതാണല്ലോ അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഈ ച- അങ്ങനെ പടി പടി പടിയായിട്ട് ടൂ തൗസൻഡിലേക്ക് വന്നപ്പോഴേക്കും ഈ ചൈന ഇന്ത്യ ഓവർടേക്ക് ചെയ്ത് ആ നാലിരട്ടിയോ മറ്റോ ആയി. ഇപ്പം ഇന്നിപ്പം നാല് നാലല്ല, അതിൽ കൂടുതലാണ്. അങ്ങനെ ഏർ, ബ- ചൈന ഭയങ്കര റിച്ചായി. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഷിപ്പിൽ ഇരുന്നൂറ് ഷിപ്പ്, ഇരുന്നൂറ്റമ്പത് ഷിപ്പ് ദിവസം വന്ന, അങ്ങനെ ചൈന ഭയങ്കര റിച്ചായി. ഞാൻ നേരത്തെ പറഞ്ഞാലും they got filthy rich. അപ്പം അങ്ങനെയുള്ള ഏർ, മ- മ- ഒരു ഇതാണ് ചൈന. നിങ്ങളുടെ സാധനം ഇനിയൊന്നും വേണ്ട, you stop it. അവിടെയാണ് ഇന്ത്യ ഇന്ത്യ സ്കോർ ചെയ്യാൻ പോകുന്നത്.
ഒരിക്കൽ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നിസ്സംഗയായി നിന്നതുകൊണ്ട് ചൈനയ്ക്ക് നേട്ടമുണ്ടായി. പക്ഷേ ഇന്ന് ഇതെല്ലാം കാലം തിരിച്ചടിക്കുന്നു.
കാലം തിരിച്ചു.
ഇനിയിപ്പോൾ തിരിച്ച് ഇന്ത്യയുടെ കാലമാണ് വരാൻ പോകുന്നത്.
ഈ ഫെബ്രുവരി February is a is a very very interesting month in the international politics. എന്ന് വെച്ചാൽ നയൻറ്റീൻ ആ നയൻറ്റീൻ സെവൻറ്റി ടൂവില് നിക്സൺ ചൈനയിൽ പോയത് ഫെബ്രുവരിയിലാണ്.
മോദി അങ്ങോട്ട് പോകുന്നു.
അത് കഴിഞ്ഞ് ഡെങ് സിയാവോപിങ് യു എസ് എയിൽ നയൻറ്റീൻ സെവൻറ്റി നയനിൽ ഫിഫ്തിനാണ്, ഫെബ്രുവരി ഫിഫ്തിനാണ് കൺക്ലൂഡ് ചെയ്തത്. ഇതാ ക- വിധിയുടെ വൈ വൈ- വൈപരീത്യം എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇതാ ഒരു ഫെബ്രുവരിയിലാണ് നമ്മുടെ മോഡിജി അങ്ങോട്ട് പോകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണുന്നത്.
ഇന്ത്യയുടെ തലവര മാറും.
ഇന്ത്യയുടെ തലവര മാറിയ അല്ല, ഇന്ത്യക്കും വേറെ ഈ, എന്ന് പറഞ്ഞാൽ ഇങ്ങ- ഇങ്ങനെ ഒരു ചാൻസ് അമേരിക്കക്ക് വേറെ കൊടുക്കാനും ഇല്ല, വേറൊരു രാജ്യത്തിന് കൊടുക്കാനില്ല. ഉണ്ട്, ഒരു രാജ്യമുണ്ട് ഇന്ത്യയുടെ അടുത്തുണ്ട്, ബ്രസീൽ. പക്ഷെ ബ്രസീലിൻ്റെ മാത്രം സപ്ലൈ ചെയ്യാൻ പറ്റില്ല, സഫിഷ്യൻ്റ് ആവില്ല.
സപ്ലൈ സഫീഷ്യൻ്റ് ആവില്ല.
ഇന്ത്യ തന്നെയാണ് അവർ നോക്കി വെച്ചിരിക്കുന്നത്. Because Indian products ചീപ്പറാണ്, ചൈനയെക്കാളും ചീപ്പറാണ് ഇന്ത്യ ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, ജർമ്മനി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, ജപ്പാനിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല, വെരി കോസ്റ്റ്ലി. അപ്പോൾ ഭയങ്കര ഗോൾഡൻ ചാൻസ് ആണ്. പറഞ്ഞാൽ ഇന്ത്യ will be, എന്താ പറയുന്നത്, shot into a big power.
അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരിയിൽ നരേന്ദ്രമോദി അങ്ങോട്ട് പോകുന്നു. എന്തെങ്കിലും നിർണായകമായ കരാറുകൾ ഒപ്പിടൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാപാര റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും മാജിക് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
എൻ്റെ ഒരു ആം, സോ- ചില കോൺഫിഡൻഷ്യൽ സോഴ്സസ് പറയുന്നത് ട്രംപ് ചാർജ് എടുത്ത ട്രംപ് ചാർജ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പ്രിപ്പറേഷൻ തുടങ്ങി, എന്തൊക്കെ സാധനങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ട്രംപ് വന്ന ശേഷം അൺഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്, പിന്നെ നമ്മുടെ കശ്യപ് പട്ടേൽ, മൈക്ക് പോംപിയോ, തുളസി ഗബാർഡ്, പിന്നെ വേറെ പല ചാനലുകൾ, അവരെല്ലാം വഴി ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, you what all the things you can produce and help U S A and Europe, you bring the list എന്ന്. അതെല്ലാം തയ്യാറാക്കി അയച്ചു കഴിഞ്ഞു. ഇനി മോഡിജി അദ്ദേഹത്തെ കാണുമ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് ട്രംപ് തിരിച്ചിവിടെ വരും. എപ്പോഴാണ് ഫൈനലൈസ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഇന്ത്യ കൈവച്ചിട്ടില്ലാത്തത് steel, toys, leather, textile. Textile ഇപ്പോൾ ചൈനയാണ് നമ്പർ വൺ. ഈ ചൈന ഇന്ത്യയിൽ നിന്ന് കോട്ടൺ വാങ്ങിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം അപ്പം ജസ്റ്റ് ഇമാജിൻ, നമുക്ക് അത് അസൂയാവഹമായിട്ടുള്ള ഒരു ഹൈറ്റ്സിലേക്ക് ഇന്ത്യ പോവുകയാണ്, ഇന്ത്യൻ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ.
മനസ്സിലായി. ഇപ്പോൾ ഏതായാലും കൂടിക്കാഴ്ചയ്ക്ക് ഇനി ശേഷിക്കുന്ന ഏതാനും ആ, ദിവസങ്ങൾ മാത്രമാണ്. പക്ഷേ വൺസ് ഈ കൂടിക്കാഴ്ച പൂർത്തിയായി കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം, സഫിഷ്യൻ്റ് ആയിട്ടുള്ള സംഗതികളെല്ലാം കൊടുക്കാൻ ഇന്ത്യക്ക് കേപ്പബിൾ ആണോ എന്നുള്ളത് ഒരു ചോദ്യമുണ്ട്. ഇനി കേപ്പബിൾ ആണെങ്കിൽ തന്നെയും എത്ര ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ എത്ര മാസങ്ങൾക്കകം ഇത് ഡെലിവറി നൽകാനായിട്ട് നമുക്ക് സാധിക്കും?
അതിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുടെ കപ്പാസിറ്റി അളക്കാനും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും സാം ഓൾട്ട്മാൻ, നമ്മുടെ എ ഐ കണ്ടുപിടിച്ച ആളാണ് Sam Altman, is is a Jewish. അദ്ദേഹം ഇവിടെ വന്നു, ഇന്ന് വന്നിട്ടുണ്ട്, ഇന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പം ബാക്കി ഊഹിച്ചാൽ മതി എന്തായിരിക്കും. നമ്മൾ പ്രൊഡക്ഷൻ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൺ ഫോർട്ടി അല്ല ടു ഹൺഡ്രഡ് മില്യൺ ടൺസാണ് സ്റ്റീലെന്ന്. അത് ചിലപ്പോൾ ഇരട്ടിയാക്കേണ്ടി വരും, അല്ലെങ്കിൽ പകുതി കൂടുതലാക്കേണ്ടി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പ്രൊഡക്ഷൻ എല്ലാം ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ കൂട്ടുക, ടെക്സ്റ്റൈൽ എക്സ്പോർട്ട് കൂട്ടുക. ഇപ്പോൾ തിരുപ്പൂർ അവരൊക്കെ എനിക്കൊന്നും they may be jumping up and down സന്തോഷം കൊണ്ട്. ഇനി ഇത് അവരുടെ അടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം അമേരിക്കയ്ക്ക് പോകും. അങ്ങനെ നമ്മുടെ ഓവറോൾ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ കൂട്ടും, നമ്മുടെ ജി ഡി പി ചാടും. എനിക്ക് തോന്നുന്നു മാക്സിമം ഫൈവ് ഇയേഴ്സിനകത്ത് ഇപ്പോൾ ടൂ തൗസൻഡ് തേർട്ടിയിൽ നമ്മൾ ഫൈവ് ട്രില്യൺ ആവുന്നൊക്കെയാണ് പറയുന്നത്, ഫൈവ് സിക്സ് ഇന്ത്യ തേർഡ് ആവുന്നതാണ്. പക്ഷെ അതിന് മുന്നേ എനിക്ക് അഞ്ച് വർഷം കൊണ്ട് തന്നെ, ഇനിയിപ്പോൾ ഇരു ഇരുപത്താറായി, ആ ഇരുപത്താറ് America and Europe just can't wait for the delay.
മനസ്സിലായി.
എത്രയും വേഗം.
അപ്പോൾ ഇതിനെല്ലാം മുന്നേ നമുക്ക് ഈ കരാറുകൾ ഒപ്പുവെക്കേണ്ടതുണ്ട്. അതിന് മോദിയുടെ യാത്രയ്ക്കായിട്ട് ഇനി ശേഷിക്കുന്നത് ഏതാനും ദിവസങ്ങൾ മാത്രം. യാത്ര നടക്കട്ടെ. അതിനുശേഷം എന്താണ് അവിടെ ഉരുത്തിരിഞ്ഞ് വരുന്ന തീരുമാനം എന്നുള്ളത് നമുക്ക് നോക്കാം. ശേഷം ചർച്ചകളാകാം. നന്ദി.